നമസ്കാരം. നമ്മുടെ വീടുകളിൽ പലതരത്തിലുള്ള പക്ഷി മൃഗാദികൾ വരുന്നതാകുന്നു. എന്നാൽ ഇവയിൽ ചിലത് വീടുകളിൽ വരുന്നത് വളരെ ശുഭകരമായാണ് പണ്ട് മുതലേ കണക്കാക്കപ്പെടുന്നത്. വാമൊഴിയിലാണ് പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ പരാമർശിച്ചിട്ടുള്ളതും. എന്നാൽ ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ ഇതിനു പിന്നിൽ ചില അടിസ്ഥാനങ്ങളുണ്ട് എന്നതാണ് വാസ്തവം. വിഷ്ണു പുരാണത്തിലും ഗരുഡപുരാണത്തിലും ഈ പക്ഷിയെപ്പറ്റി പുകഴ്ത്തുന്നുണ്ട്. കുചേല വൃത്തത്തിലും ഇവയെക്കുറിച്ച് പരാമർശമുണ്ട്. കുചേലനെ കുബേരനാക്കിയ ഐതിഹ്യം പറയുന്ന ഈ ഗ്രന്ഥത്തിൽ ഭഗവാനെ കാണാൻ സുദാമാവ് പുറപ്പെടുമ്പോൾ ഉപ്പന്റെ ശബ്ദം കേട്ടു എന്നാണ് പറയുന്നത്. ഗരുഡപുരാണത്തിലും ഇവയെ ശുഭനിമിത്തമായി തന്നെയാണ് പരാമർശിക്കുന്നത്. ഭാഗ്യം വന്നു ചേരുന്നതിൻ്റെ സൂചനയായി തന്നെ കണക്കാക്കാം. എന്നാൽ ഇവയെ കാണുമ്പോൾ മറ്റുള്ളവരോട് ഒരിക്കലും കാണിച്ചു കൊടുക്കാൻ പാടില്ല. അതായത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ പറയുകയോ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുക. ഇപ്രകാരം നിങ്ങൾ ചെയ്യുന്നതിലൂടെ സംഭവിക്കുന്നത് നിങ്ങളുടെ ഭാഗ്യം തന്നെ നഷ്ടമാകുന്നു എന്ന കാര്യമാകുന്നു. അതിനാൽ തന്നെ ഇനി മുതൽ ഇപ്രകാരം കാണുമ്പോൾ ആരെയും വിളിച്ച് കാണിക്കുവാൻ പാടുള്ളതല്ല. ഇനി ഉപ്പൻ വീടുകളിൽ കണ്ടാൽ ഉപ്പനെ നിങ്ങൾ കാണുകയാണ് എങ്കിൽ ചെയ്യേണ്ട ആ വിശേഷപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിക്കുന്നതിന് മുൻപായി തന്നെ ഉപ്പന്റെ ശബ്ദം കേൾക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. അതേപോലെ തന്നെ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിലും ഇപ്രകാരം ഉപ്പന്റെ ശബ്ദം കേൾക്കുന്നത്, സന്ധ്യാസമയം കേൾക്കുന്നത് ഏറ്റവും വിശേഷമാണ് എന്നാണ് പറയുക. കാരണം ആ വ്യക്തികൾക്ക് ആഗ്രഹ സാഫല്യമാണ് വന്നു ചേരാൻ പോകുന്നത് എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കുക. ആ സമയം ഏറ്റവും കൂടുതൽ ഈശ്വരാധീനം നിങ്ങൾക്കുണ്ട് എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. ഇതിലൂടെ തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഉടനെ തന്നെ അതിനാൽ നിങ്ങൾ ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും നടക്കാൻ പോകുന്നു എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ആ ആഗ്രഹങ്ങൾക്കായി പരിശ്രമങ്ങൾ നടത്തുന്നത് ശുഭകരമായി തീരും.
വീടിനു ചുറ്റും അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ലക്ഷണമാണ് ഇത്. കാരണം ഒരു വീട്ടിലേക്ക് ഉപ്പൻ വരികയും ആ ഉപ്പൻ വീടിന് ചുറ്റും നടക്കുകയുമാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ് എന്ന് പരാമർശിക്കാം. കാരണം ആ വീടുകളിൽ മംഗളകരമായ കാര്യങ്ങൾ ഉടനെ സംഭവിക്കാൻ പോകുന്നതിൻ്റെ വ്യക്തമായ സൂചന തന്നെയായി കണക്കാക്കാം. കൂടാതെ ആ വീടുകളിൽ പോസിറ്റീവായ ഊർജം, സന്തോഷകരമായ നിമിഷങ്ങൾ വർദ്ധിക്കാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. ആ വീടുകളിൽ പോസിറ്റീവ് ഊർജം വർദ്ധിച്ചിരിക്കുന്നതായ സമയം എന്ന പ്രത്യേകതയുമുണ്ട്. കൂടാതെ ആ വീട്ടിലെ അംഗങ്ങൾക്കിടയിൽ ഐക്യം വർദ്ധിക്കുകയും ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ ഐക്യം വർദ്ധിക്കാൻ പോകുന്നു, ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നും അർത്ഥമാക്കാം. ഇപ്രകാരം നിങ്ങൾ കാണുകയാണ് എങ്കിൽ അന്നേ ദിവസം മഞ്ഞ പുഷ്പം വിളക്ക് കൊളുത്തുമ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് മഹാവിഷ്ണു ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും ആരാധിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാകുന്നു. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ഫലം പെട്ടെന്ന് തന്നെ ലഭിക്കുവാൻ സഹായകരമായി തീരും. ഇറങ്ങുമ്പോൾ നാം എന്തെങ്കിലും ഒരു ആവശ്യത്തിനായി ഇറങ്ങുന്നതായ അവസരത്തിൽ നിങ്ങളുടെ വലതുവശത്തു നിന്നും ഉപ്പൻ നടക്കുന്നതായി കാണുകയാണ് എങ്കിൽ നാം അത് അർത്ഥമാക്കേണ്ടത് അത് ശുഭകരമാണ് എന്ന് തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്ത് കാര്യത്തിനായാണോ പോകുന്നത് ആ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായി തീരും, ഗുണകരമായി മാറാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. കൂടാതെ ജീവിതത്തിലേക്ക് ചില സൗഭാഗ്യങ്ങൾ പടികടന്ന് വരാൻ പോകുന്നതിൻ്റെ സൂചനയായും ഇത്തരത്തിൽ കണക്കാക്കുവാൻ സാധിക്കുന്നതുമാണ്. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങൾ ഉടനെ ഒരു കാര്യം ചെയ്യുക. ഈ സമയം ഓം നമോ നാരായണായ എന്ന് 3 തവണ മനസ്സിൽ ഉച്ചരിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. അത്ഭുതകരമായ ഫലങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. കണി കണ്ടാൽ രാവിലെ ഉണരുമ്പോൾ ഇവയെ കണി കാണുകയാണ് എങ്കിൽ അത് അതീവ ശുഭകരമാണ്. കണിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന കാര്യം ഏവർക്കും അറിയാം. കാരണം അന്നേ ദിവസത്തെ വളരെയധികം അനുകൂലമായി സ്വാധീനിക്കുവാൻ ശുഭകരമായ കണികൾക്ക് സാധിക്കുന്നതാകുന്നു. അതിനാൽ പ്രധാന വാതിൽ തുറക്കുന്നതായ അവസരത്തിൽ ഇവയെ കാണുന്നത് ഏറ്റവും ശുഭകരമാണ് അഥവാ മഹാഭാഗ്യമായി തന്നെ കണക്കാക്കുന്നതുമാണ്. അന്നേ ദിവസം ഭഗവാന് തീർച്ചയായും നിങ്ങൾ പാൽ അല്ലെങ്കിൽ പഞ്ചസാര നൈവേദ്യമായി നൽകുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന് പരാമർശിക്കാം. കാരണം സർവ ഐശ്വര്യങ്ങളും ഉയർച്ചയും ഭാഗ്യവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഈ ലക്ഷണം കാണുവാൻ സാധിക്കുന്നത് പോലും മഹാഭാഗ്യമാണ് എന്ന് മനസ്സിലാക്കുക.
കിഴക്ക് ദിശയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കാം. കിഴക്ക് ദിശയിലാണ് നിങ്ങൾ ഉപ്പനെ കാണുന്നത് എങ്കിൽ സാമ്പത്തികപരമായ ഉയർച്ചയാണ് ഫലമായി പരാമർശിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഉപ്പന്റെ ശബ്ദം കിഴക്ക് നിന്ന് കേൾക്കുന്നത് പോലും ഏറ്റവും വിശേഷമാണ് എന്നാണ് പറയുക. തുളസിമാല ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ സർവ ഐശ്വര്യങ്ങൾ തന്നെ തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരും എന്നും പരാമർശിക്കുന്നു. അതിനാൽ തന്നെ ഭഗവാന് തുളസിമാല സമർപ്പിക്കുകയോ അല്ലെങ്കിൽ തുളസിയിലെയെങ്കിലും ഭഗവാന്റെ കാൽപാദത്തിൽ സമർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വടക്ക് ദിശയിൽ നിന്നാണ് ഉപ്പന്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നത് എങ്കിൽ ഇഷ്ടഭക്ഷണ സമൃദ്ധിയാണ് ഫലമായി വന്നു ചേരുക. അതിനാൽ ഉപ്പന്റെ ശബ്ദം ഈ ഭാഗത്തു നിന്നും ഈ ദിശയിൽ നിന്നും കേൾക്കുന്നതിലൂടെ സർവ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരും. എന്നാൽ അന്നേ ദിവസം വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ ഭഗവാന് പഞ്ചസാര സമർപ്പിച്ച് വിളക്ക് തെളിയിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. സന്തോഷകരമായ വാർത്തകൾ നിങ്ങളെ തേടി എത്തുകയും ചെയ്യും. കൂടാതെ ഇന്നേ ദിവസം വെളുത്ത പുഷ്പം ഭഗവാന് സമർപ്പിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. പടിഞ്ഞാറ് ദിശയിൽ നിന്നാണ് ഉപ്പനെ കാണുന്നത് എങ്കിൽ തീർച്ചയായും ശുഭകരമായ വാർത്തകൾ നിങ്ങളെ തേടിയെത്തും എന്നാണ് പറയുക. കൂടാതെ അന്നേ ദിവസം വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ വെളുത്ത പുഷ്പം കൂടി സമർപ്പിക്കുന്നത് സർവ ഐശ്വര്യപ്രദമായിരിക്കും. അതിനാൽ തീർച്ചയായും ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. തെക്ക് ദിശയിൽ നിന്നും ഉപ്പന്റെ ശബ്ദം കേൾക്കുന്നതും ഉപ്പനെ കാണുന്നതും സർവ ഐശ്വര്യപ്രദമാണ് എന്ന് മനസ്സിലാക്കുക. ആ വീടുകളിൽ ഐക്യം, സന്തോഷം വന്നു ചേരാൻ പോകുന്നതിന്റെ സൂചനയായി തന്നെ കണക്കാക്കാം. അതിനാൽ അന്നേ ദിവസം വിഷ്ണു സഹസ്രനാമ പാരായണം ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദമായി മാറും. ആ വീടുകളിലേക്ക് തടസ്സങ്ങൾ കൂടാതെ സൗഭാഗ്യങ്ങൾ വന്ന് ചേരുകയും ചെയ്യും. അതിനാൽ ഈ കാര്യവും പ്രത്യേകം ഓർക്കുക. കന്നിമൂലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കണം. കന്നിമൂലയിൽ കാണുന്നത് മഹാഭാഗ്യമായാണ് കണക്കാക്കുന്നത്. കൂടാതെ മറ്റ് ചില സൗഭാഗ്യങ്ങളും തേടിയെത്താം. കടബാധ്യതകളുണ്ട് എങ്കിൽ ഒരു പരിധിവരെ കടബാധ്യതകൾ ഒഴിയുന്നതിനും അതിനുള്ള പണം കൈകളിലേക്ക് വന്നു ചേരുവാൻ സഹായകരമാണ് എന്നുകൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും ഇപ്രകാരം കന്നിമൂലയിൽ കണ്ടിട്ടുണ്ട് എങ്കിൽ അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലോ വിഷ്ണുവതാര ക്ഷേത്രത്തിലോ ദർശനം നടത്തുകയും ഭഗവാന് നെയ്വിളക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാകുന്നു. ഭഗവാന്റെ അനുഗ്രഹത്തെയാണ് കന്നിമൂലയിൽ ഉപ്പനെ കാണുന്നതിലൂടെ നാം അർത്ഥമാക്കേണ്ടത് എന്നുകൂടി മനസ്സിലാക്കുക.